Professor TJ Josephിന്റെ കൈവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതി സവാദ് അറസ്റ്റിലാവുമ്പോൾ, 13 വർഷത്തിന് ശേഷം അറസ്റ്റിലാവുമ്പോൾ ഇരയ്ക്ക് നീതി നടപ്പിലായോ അല്ലെങ്കിൽ ലഭ്യമായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം TJ Joseph എന്ന വ്യക്തിയുടെ കൈ വെട്ടിയതിന് ശേഷം 13 വർഷങ്ങൾക്ക് ശേഷമാണ് ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ TJ Joseph എന്ന വ്യക്തി മതസ്പർദ്ധ വരുത്തി അല്ലെങ്കിൽ അതുപോലെയുള്ള ചോദ്യപേപ്പറുകൾ തയ്യാറാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ആ കേസിൽ അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി കാണിച്ച ആ ഒരു ശുഷ്കാന്തി, അതിന്റെ നൂറിലൊരു ശുഷ്കാന്തി കാണിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അപായപ്പെടുത്താൻ ശ്രമിച്ച, അദ്ദേഹത്തിന്റെ കൈവെട്ടിയ കാലും കൈയും ഒക്കെ വെട്ടി പരിക്കേൽപ്പിച്ച, ജീവച്ഛവമാക്കി മാറ്റിക്കളഞ്ഞ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബജീവിതം തന്നെ അതോടുകൂടി താറുമാറായി. മാനസിക നില വളരെ മോശമായ, മാനസികാരോഗ്യം തകരാറായ അദ്ദേഹത്തിന്റെ ഭാര്യ പിൽക്കാലത്ത് ആത്മഹത്യയുണ്ടായി. അപ്പോൾ അത്തരം ഒരു മാനസികാവസ്ഥയിൽ പോലും എത്തി അദ്ദേഹത്തിന്റെ സാമ്പത്തികാവസ്ഥ തളർത്തിയ, സർവോപരി അദ്ദേഹത്തിന്റെ കുടുംബത്തെ നാമാവശേഷമാക്കിയ സംഭവം, കുടുംബജീവിതം തന്നെ നാശമാക്കി കളഞ്ഞ സംഭവം, അതിന് ഉത്തരവാദിയായ ആ പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത്, അല്ലെ ഒന്നാം പ്രതിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികൾക്കെല്ലാം തൂക്കിക്കൊല കൊടുത്താൽ പോലും, അല്ലെങ്കിൽ ജീവപര്യന്തം കൊടുത്താൽ പോലും, എന്തൊക്കെ ശിക്ഷ കൊടുത്താൽ പോലും TJ Joseph എന്ന വ്യക്തി, professor TJ Joseph എന്ന വ്യക്തി അനുഭവിച്ച വിഷമങ്ങളുടെ പ്രയാസത്തിന്റെ ഏഴയലത്ത് അവയൊന്നും വരില്ല എന്നതാണ് വാസ്തവം. ആ ചോദ്യപേപ്പറിന്റെ വിവാദം എന്തായിരുന്നു? വിശ്വാസവും വിവേകവുമുള്ള ഒരു സമൂഹമാണ് ആ കേസ് ഏറ്റെടുത്തിരുന്നെന്നുണ്ടെങ്കിൽ, അത് അന്വേഷിച്ചിരുന്നെന്നുണ്ടെങ്കിൽ മുഖാമുഖം ഇരിക്കുന്ന ഒരു സംസാരത്തിൽ തീരേണ്ട ഒരു വിഷയമാണത്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്, അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്, എന്തായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്, ഇനി അഥവാ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരമായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. ഈ തൗബ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മാത്രം കുത്തകയല്ലല്ലോ, അതെല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. തെറ്റ് അദ്ദേഹത്തിന് പറ്റിയെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. കാരണം PT കുഞ്ഞുമുഹമ്മദിന്റെ ആ പുസ്തകം ഞാനും വായിച്ചതാണ്. ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ആ വാക്കുകൾ ഒരു ഗുമ്മിന് വേണ്ടി പേരൊന്ന് മാറ്റി അതിന്റെ ഭവിഷ്യത്ത് അത് എത്രത്തോളമാണെന്നോ അല്ലെങ്കിൽ ആ പേരിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നോ അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ സ്വാഭാവികമായും ഒരു മുസ്ലിം പേർ എന്ന നിലയിലൊന്ന് മാറ്റി പ്രയോഗിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്രയേ ഉള്ളൂ. പക്ഷെ അത് മുസ്ലിം സ്വഭാവത്തിന്റെ അല്ലെങ്കിൽ മുസ്ലിം ജീവിതത്തിന്റെ മുസ്ലിം വിശ്വാസത്തിന്റെ കുത്തകാവകാശം ഏറ്റെടുത്തിട്ടുള്ള ചിലർക്ക് അതൊരു വലിയ വിഷയമായി തോന്നി. അതായത് അയാളുടെ കഴുത്ത് വെട്ടുക, തല വെട്ടുക, കൈ വെട്ടുക എന്നുള്ള നിലയിലേക്ക് അതും പോയി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് കുറ്റാന്വേഷണ സംവിധാനങ്ങളും നീതി സംവിധാനങ്ങളും പോലീസും കോടതിയും ഒന്നും ആവശ്യമില്ലല്ലോ. നിയമപരമായി അദ്ദേഹത്തിനെതിരെ എടുത്തിട്ടുള്ള നടപടികൾ, ആ നടപടികൾ അദ്ദേഹത്തിൽ ഏൽപ്പിച്ച ആഘാതങ്ങൾ ചെറുതൊന്നുമല്ല. അതിനെല്ലാം പുറമെയാണ് പോപ്പുലർ ഫ്രണ്ട് ചെയ്ത അദ്ദേഹത്തിനെതിരെ ചെയ്തിട്ടുള്ള കൊടുംപാതകം, അദ്ദേഹത്തിന്റെ കൈ വെട്ടിയതും. കൈവെട്ട് കേസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കൈ മാത്രമല്ല, ശരീരം മുഴുവൻ വെട്ടി കീറിക്കളഞ്ഞു. അത് മാത്രമല്ല കാലൊക്കെ വെട്ടി കീറിക്കളഞ്ഞു. അദ്ദേഹത്തിന്റെ കൈക്ക് ഇപ്പോഴും സ്വാധീനം തിരിച്ചു കിട്ടിയിട്ടില്ല. അതാണ് ഇതിന്റെ അവസ്ഥ. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തിയെ കൊണ്ടു ചെന്ന് എത്തിച്ചത്, അല്ലെങ്കിൽ അവിടെ കൊണ്ട് എത്തിച്ചത് മതവെറി പൂണ്ട ഏതാനും ക്രിമിനലുകളാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അവർ ശിക്ഷിക്കപ്പെട്ടത് കൊണ്ട് TJ Joseph പറയുന്നത് പോലെ അദ്ദേഹത്തിന് നീതി കിട്ടിയെന്ന് പറയാൻ പറ്റുമോ?
അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ജീവിതം, നഷ്ടപ്പെട്ട തൊഴിൽ, സമൃദ്ധമായിരുന്ന ഒരു ജീവിതം, സമാധാനപൂർണമായ ഒരു ജീവിതം, അതൊക്കെ തിരിച്ചു കിട്ടുമോ? അതൊന്നും തിരിച്ചു കിട്ടില്ല. അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി അന്ന് പോലീസ് ഉത്സാഹിച്ച ഉത്സാഹത്തിന്റെ നൂറിലൊരംശം ഒരു ഉത്സാഹം കാണിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒന്നാം പ്രതി എന്നോ അകത്തായേ. ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരാൾ താമസിക്കാൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആരാണ് അവിടെ കൊണ്ടുവന്നത്, അവർക്ക് മറ്റുള്ളവരായിട്ടുള്ള ബന്ധം എന്താണ്, എവിടെ നിന്നാണ് വന്നത്, ഇതൊക്കെ അന്വേഷിക്കില്ലേ? അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഒരു പുതിയ ആൾ വന്ന് താമസിക്കുമ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് എന്തായാലും അന്വേഷിക്കും. അത്തരത്തിലുള്ളൊരു അന്വേഷണം വരുമ്പോൾ അതിൽ ഈ സവാദ് എന്ന് പറയുന്ന ഒന്നാം പ്രതിയെ കണ്ടെത്താൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല. TJ Joseph എന്ന് പറയുന്ന വ്യക്തിയെ പിടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മകനെയും അദ്ദേഹത്തിന്റെ മറ്റു ബന്ധുക്കളെയും ഒക്കെ ക്രൂരമായി മൂന്നാം മുറ അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ പോലീസ് നടത്തി. അതേ TJ ജോസഫിന്റെ കൈവെട്ടിയ അല്ലെങ്കിൽ ശരീരം മുഴുവൻ വെട്ടിനുറുക്കിയ കേസിലെ പ്രതികളെ പിടിക്കാൻ എത്ര മുറകൾ നിങ്ങൾ നടത്തി? സത്യത്തിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നതാണ് ശരി. പിടിക്കാനാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രതികളെയും എന്നോ പിടിച്ചേനെ. നമ്മളെപ്പോഴും പറയും, ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടുമ്പോൾ ആ കുറ്റകൃത്യത്തിന് ഒരു കാതലായ ഒരു സൂത്രധാരൻ ഉണ്ടാവും, ആ സൂത്രധാരൻ ആ കേസിലെ പ്രതിയാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ TJ Joseph മാഷുടെ കൈയും കാലും വെട്ടാൻ വേണ്ടി വടിവാളും കൊടുത്തു വിട്ടിട്ടുള്ള ഇവരുടെ ഒരു നേതൃത്വമുണ്ട്, ഒരു ബുദ്ധികേന്ദ്രമുണ്ട്. ആ ബുദ്ധികേന്ദ്രത്തെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? അപ്പോ ആരാണ് അവരെ സംരക്ഷിക്കുന്നത്? കേരളത്തിലെ ഭരണവർഗമാണോ അതോ മറ്റാരെങ്കിലും ആണോ? 13 വർഷമായി ഒന്നാം പ്രതി ഒളിവിലായിരുന്നു. പിന്നെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യങ്ങളിൽ പലതും ചെയ്തുകൊണ്ട്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതുപോലെ പലതും ചെയ്തുകൊണ്ട് തങ്ങളാണ് കേമന്മാർ, തങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടി പലതും ചെയ്തു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ആയിരിക്കണം ചെയ്തിട്ടുണ്ടാകുക. അങ്ങനെയല്ല, നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രതിയെ എന്നോ അറസ്റ്റ് ചെയ്തേനെ. അയാൾക്ക് എന്തായാലും പുറത്തേക്ക് പോകാൻ കഴിയില്ലല്ലോ, അയാൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. നമ്മുടെയൊക്കെ നാട്ടിലൊരു അപരിചിതൻ വന്ന് താമസമാക്കി കഴിഞ്ഞാൽ അന്വേഷിക്കും, അയാൾ എവിടുത്തുകാരനാ, ഒന്ന് പരിചയപ്പെടും, പറഞ്ഞൊക്കെ ശരിയാണോ എന്നൊക്കെ നോക്കും. അത് സ്വാഭാവികമല്ലേ? അപ്പൊ ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി പല പേരുകളിൽ ഇയാൾ താമസിച്ചപ്പോ അവിടെയുള്ളവർ ആരും അന്വേഷിച്ചില്ല, അവരൊക്കെ പൊട്ടന്മാരാണെന്നാണ്? അല്ല. അപ്പൊ പ്രാദേശികമായി അവിടെ പലർക്കും പലരുടെയും സപ്പോർട്ടുണ്ട്. ആ പ്രാദേശികമായിട്ടുള്ള പലർക്കും അറിയാം ഇയാൾ ജോസഫ് മാഷുടെ കൈവെട്ട് കേസിലെ പ്രതിയാണ് എന്ന്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒളിവ് ജീവിതം നയിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ എല്ലാ നാട്ടിലും ഉള്ളത് കൊണ്ടാണ് അവരെ അറിയാവുന്നതും അഥവാ അവരാണ് ഇവിടെ കൊണ്ട് പാർപ്പിച്ചത് എന്നതുകൊണ്ടൊക്കെയാണ് ഇവരെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കപ്പെടാതെ പോകുന്നത്. ജോസഫ് മാഷ് പറയുന്നത് പോലെ വൈകി വരുന്ന നീതി അതെങ്ങനെയാണ് നീതിയാകും? ഇരയാക്കപ്പെടുന്നവന്റെ ജീവിതം കൊള്ളുന്നതുകൊണ്ട് ജീവനം നശിച്ചതിന് ശേഷം കിട്ടുന്ന നീതിക്ക് എന്ത് വിലയാണുള്ളത്? 13 വർഷത്തിന് ശേഷം സവാദ് എന്ന ഒന്നാം പ്രതി പൊടുന്നനെ പൊന്തി വരുമ്പോ അതിന്റെ പിന്നിൽ മറ്റെന്തോ കാരണമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നുകിൽ മറ്റെന്തോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മറ്റ് എല്ലാ കാര്യങ്ങളെയും മറച്ചുകൊണ്ട് തങ്ങൾക്ക് കയറി വരാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അത്തരത്തിൽ എന്തൊക്കെയാണെന്ന് പറയാതിരിക്കുന്ന വൃത്തിയില്ല. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാളില്ലായിരുന്ന പ്രതി എങ്ങനെ NIAക്ക് കിട്ടി?
NIAക്ക് കണ്ടെത്താൻ എന്തുകൊണ്ട് അതുവരെ കഴിഞ്ഞില്ല? അപ്പൊ ഇവിടെ സംരക്ഷിക്കുന്ന ആളുണ്ടായത് കൊണ്ടാണ്. ആ സംരക്ഷിക്കാനുണ്ട ആൾ, അങ്ങനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നവർ തന്നെ NIAക്ക് വിവരം കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഭരണപ്രതിസന്ധി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വളരെയേറെ പ്രതിഷേധങ്ങൾ വരുന്ന സമയത്ത്, പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ജനവിരുദ്ധത വന്നുകൊണ്ട് ജനങ്ങൾ തന്നെ ഭരണവിരുദ്ധരായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിലൊന്ന് പൊന്തി വരണമെന്ന് പക്ഷേ ശ്രദ്ധ മാറണമെന്ന് ഒരു പക്ഷേ നമ്മുടെ ഭരണവർഗം വിചാരിച്ചാൽ, അങ്ങനെ സാധാരണക്കാരുടെ ഇടയിൽ ഒരാൾ താമസിക്കണമെന്നുണ്ടെങ്കിൽ സംരക്ഷിക്കാൻ ആൾ വേണം. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സവാദ് ഉൾപ്പെടെയുള്ള വ്യക്തികളെ മുഴുവൻ ആൾക്കാരെയും വടിവാളും കൊടുത്ത് പറഞ്ഞുവിട്ട ആൾക്കാർ സുഭിക്ഷമായി സുരക്ഷിതരായി ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കുറെ ആൾക്കാർ ശിക്ഷ വാങ്ങിക്കൊണ്ട് ജയിലിൽ പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ഇത്തരം വിപത്തുകൾ വിതയ്ക്കുന്ന, ഇത്തരത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നേതൃത്വം, ആ നേതൃത്വത്തെ ഉന്മൂലനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ഇനിയും ജോസഫ് മാഷുമാരുണ്ടായിക്കൊണ്ടിരിക്കും.